നമ്മുടെ ഈ കൊച്ചു kerala ത്തിൽ ഏകദേശം 15 ലക്ഷത്തിലേറെ വീടുകളാണ് പൂട്ടിയിട്ടിരിക്കുന്നത്. ഇത് മാസങ്ങൾക്ക് മുൻപുള്ള ഒരു കണക്കാണ്. പ്രവാസവും കുടിയേറ്റവും മലയാളിക്ക് പുതുമയുള്ള കാര്യമല്ല. കാലത്തിനൊപ്പം പച്ചയായ മേച്ചിൽപ്പുറങ്ങൾ തേടിയുള്ള കുടിയേറ്റം വർദ്ധിച്ചപ്പോൾ kerala ത്തിലെ വീടുകൾ പൂട്ടിയിടുകയോ അല്ലെങ്കിൽ വിൽക്കുകയോ ചെയ്യുകയല്ലാതെ മറ്റ് ഒരു മാർഗവുമില്ല. വിദേശ രാജ്യങ്ങളിലേക്ക് പോയവരിൽ കുറച്ചാളുകൾ ജോലിയൊക്കെ കഴിഞ്ഞ് തിരികെ നാട്ടിലേക്ക് എത്തുവരെ വീട് പരിപാലിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കും. മറ്റു ചിലരാകട്ടെ മുറ്റവും പറമ്പും വൃത്തിയാക്കാൻ ആളെ ഏർപ്പെടുത്തി വീട് തിരികെ എത്തുമ്പോൾ വൃത്തിയാക്കാം എന്ന ധാരണയിൽ മാസങ്ങളോളം പൂട്ടിയിടും. ജോലി സൗകര്യം പരിഗണിച്ച് മറ്റ് ജില്ലകളിലേക്കോ സംസ്ഥാനങ്ങളിലേക്കോ പോയവർ ഒന്നോ രണ്ടോ മാസത്തിൽ വീട്ടിലെത്തുന്നവരുമാണ്. മോഷ്ടാക്കളുടെ ശല്യം ഉണ്ടാകാതിരിക്കാൻ CCTV സ്ഥാപിക്കുക എന്നതാണ് വീട് സുരക്ഷിതമാണെന്ന് ഉറപ്പിക്കാൻ ഭൂരിഭാഗം ആളുകളും കണ്ടെത്തുന്ന ഏക പോംവഴി. ഇപ്പോൾ മിക്ക വീടുകളിലും CCTV ഉണ്ടാകും. gulf രാജ്യങ്ങളൊഴിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പഠനത്തിനും അത് കഴിഞ്ഞ് ജോലിക്കുമൊക്കെ കുടിയേറുന്നവർ അധികം താമസിയാതെ കുടുംബക്കാരെ കൂടി കൊണ്ടുപോകുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. എല്ലാവരും അങ്ങെത്തിക്കഴിഞ്ഞാൽ ആദ്യമൊക്കെ നാട്ടിലെ വീട് സൂക്ഷിക്കാൻ ആളുകളെയൊക്കെ വയ്ക്കും. 2-3 വർഷമൊക്കെ കൂടുമ്പോൾ വന്നേക്കും. അത് കഴിഞ്ഞ് അവരൊക്കെ പതുക്കെ പതുക്കെ നാട്ടിലെ വീടൊക്കെ അങ്ങ് മറക്കും. പലരും ചോദിക്കുന്നത് ഞങ്ങൾ ആരെ കാണാനാണ് നാട്ടിൽ വരുന്നതെന്നാണ്. കുടുംബക്കാരെല്ലാം ഇവിടെയുണ്ട്, നാട്ടിൽ പ്രത്യേകിച്ച് ആരുമില്ല. അഥവാ ഇടയ്ക്ക് വരണമെങ്കിൽ താമസിക്കാൻ ഹോം സ്റ്റേകളും റിസോർട്ടുകളും സ്റ്റാർ ഹോട്ടലുകളും ഒക്കെ ഉണ്ട്. വന്നാൽ 10ഓ 15ഓ ദിവസം മാത്രം. അതുകൊണ്ട് കിട്ടുന്ന വിലയ്ക്ക് വീടും വസ്തുക്കളും വിറ്റിട്ട് പോവുകയാണ് ഒട്ടുമിക്ക പ്രവാസികളും. പ്രവാസികൾ മാത്രമല്ല, കുടിയേറ്റക്കാർ എന്ന് വേണേൽ പറയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീടും വസ്തുക്കളും ഒന്നും ആർക്കും വേണ്ട. വാങ്ങലും വിൽപ്പനയും നടക്കുന്നില്ല. എങ്ങോട്ട് തിരിഞ്ഞാലും നമ്മൾ നിൽക്കുന്നിടത്തൊന്ന് ചുറ്റും കണ്ണോടിച്ചാൽ പല വീടുകളും വസ്തുക്കളും ഒക്കെ വിൽപ്പനയ്ക്കെന്ന ബോർഡുകൾ കാണാം. കഴിഞ്ഞ ദിവസം എന്നോടൊരു സുഹൃത്ത് പറഞ്ഞത്, അയാളൊരു വസ്തു ബ്രോക്കറാണ്, ഒരു കച്ചവടം നടന്നിട്ട് 6 മാസത്തിൽ കൂടുതലായെന്നാണ്. ഒരു കച്ചവടവും നടക്കുന്നില്ല. ദിവസേനയുള്ള കാര്യങ്ങൾ പോലും നേരെ ചൊവ്വേ നടക്കുന്നില്ല. വസ്തുക്കൾ ഒരുപാട് വിൽക്കാനുണ്ട്, വാങ്ങാൻ ആളില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു നീണ്ട ലിസ്റ്റ് തന്നെ എന്നെ കാണിച്ചു. എൻ്റെ നാട്ടിൽ കൊട്ടാരക്കരയിൽ ഒരു വീടും വസ്തുവും വിൽക്കാനിട്ടിട്ട് വർഷം 6ആയി, ഇതുവരെയും വിറ്റില്ല. അത് വിൽക്കാൻ കാരണം KSFE നിന്നെടുത്ത ലോണാണ്. അവിടുത്തെ ഗൃഹനാഥൻ ഗൾഫിലായിരുന്നു. കുട്ടികളുടെ പഠനത്തിനും വീട് മെയിൻ്റനൻസിനുമായി KSFEയിൽ നിന്ന് അന്ന് ഒരു ചിട്ടി പിടിച്ചു. 20 ലക്ഷം രൂപ കിട്ടി. ഒരു വർഷം കൃത്യമായി ഒക്കെ അടച്ചു. അപ്പോഴേക്കും കൊറോണ വന്നു. അയാളുടെ ഗൾഫിലെ ജോലി നഷ്ടപ്പെട്ടു. തിരികെ നാട്ടിലെത്തി. പിന്നീട് ഗൾഫിലേക്ക് മടങ്ങി പോകാനായില്ല.
ചിട്ടി തവണ മുടങ്ങി. പലിശയും കൂട്ടുപലിശയുമായി ഇപ്പോൾ 42 ലക്ഷമായി. അടയ്ക്കാൻ നിവൃത്തിയില്ല. വീടും വസ്തുവും ജപ്തി ചെയ്യുമെന്ന ഭീഷണിയിലാണ്. 2 സെന്റ് സ്ഥലവും വീടുമാണുള്ളത്. അത് വിറ്റ് കടം തീർക്കാമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്നു. ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ആ കുടുംബം. ഇങ്ങനെ ഒരു സൈഡിൽ വിൽക്കാനാകാതെ ബുദ്ധിമുട്ടുന്ന വീടുകളും മറു സൈഡിൽ കിട്ടുന്ന വിലയ്ക്ക് വിൽക്കാൻ കിടക്കുന്ന വീടുകളുമുണ്ട്. അതിലേതാ ആദ്യം വിൽക്കുന്നത്? സ്വാഭാവികമായും കിട്ടുന്ന വിലയ്ക്ക് വിൽക്കാൻ നിൽക്കുന്നവരുടെ വീടാണ് വിറ്റുപോകുന്നത്. നേരത്തെയൊക്കെ വസ്തു വാങ്ങി വിൽക്കുന്നവർ ഒരു ബിസിനസ്സായി കൊണ്ടു നടന്നിരുന്ന പലരും നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ വസ്തു വാങ്ങിയിട്ട് വിൽക്കാനാകാതെ കടവും കടത്തിന്റെ മുകളിൽ കടവുമായി കരഞ്ഞു വിളിച്ച് നടക്കുന്ന പലരെയും നമുക്ക് കാണാം. ഒരു കൂട്ടർ വാങ്ങിയ വില തന്നാൽ മതി, കൊടുത്തേക്കാമെന്ന് പറഞ്ഞ് വിൽപ്പനയ്ക്കായി കാത്തിരിക്കുന്നവരുമുണ്ട്. അത് പറഞ്ഞപ്പോഴാ ഒരു കാര്യം ഓർമ്മ വന്നത്. കഴിഞ്ഞ ദിവസം ഒരു ചങ്ങാതി വിളിച്ചപ്പോൾ പറഞ്ഞതാണ്. ആ ചങ്ങാതി 6 വർഷം മുൻപ്, അതായത് കൊറോണയ്ക്ക് മുൻപ്, സെന്റിന് 1 ലക്ഷം രൂപ കൊടുത്ത് 75 സ്ഥലം കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയിൽ വാങ്ങി. അത് പ്ലോട്ടാക്കി വിൽക്കാനായിരുന്നു പ്ലാൻ. അതനുസരിച്ച് പ്ലോട്ടൊക്കെ ആക്കി റെഡിയാക്കി വന്നപ്പോഴേക്കും കൊറോണ വന്നു. പിന്നെ കൊറോണ മാറട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ കൊറോണ മാറി. പഠിച്ച പണി പലതും നോക്കി, ഒരു പ്ലോട്ട് പോലും വിറ്റില്ല. ഇപ്പോൾ ആരെങ്കിലും വന്നാൽ വാങ്ങിച്ച വില പോലും പറയുന്നില്ല. വാങ്ങിച്ച വില കിട്ടിയാൽ കൊടുത്തേക്കാമെന്ന് പറയുന്ന ആ ചങ്ങാതിയുടെ എല്ലാ സ്വപ്നങ്ങളും ഈ പ്ലോട്ടിലായിരുന്നു. അത് ഈ വഴിക്കുമായി. ഇതുപോലെ പലർക്കും പറ്റിയിട്ടുണ്ട്. അഡ്വാൻസ് കൊടുത്ത് കരാർ എഴുതിയ വസ്തുക്കൾ സമയത്തിന് എഴുതാൻ കഴിയാതെ കേസും വഴക്കുമായി നടക്കുന്നവരും അഡ്വാൻസ് നഷ്ടപ്പെട്ട് പെരുവഴിയിലായവരും നമുക്ക് ചുറ്റുമുണ്ട്. ഇന്ന് മാറും നാളെ മാറും എന്നൊരു പ്രതീക്ഷയിൽ കഴിയുകയാണ് പല വസ്തു ഡീലർമാരും.